കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂത്താട്ടുകുളം ജെസിഐയുടെ ആഭിമുഖ്യത്തിൽ മോട്ടിവേഷൻ ക്ലാസും അഭിരുചി പരീക്ഷയും നടന്നു. കൂത്താട്ടുകുളം JCI president Able Baby, secretary Arun George, vice president Liyas Pius, school പ്രധാന അധ്യാപിക എം ഗീതാദേവി എന്നിവർ പങ്കെടുത്തു. MG University retired section officer Babu Pallippattu motivation class നയിച്ചു. എസ്എസ്എൽസി പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായാണ് ക്ലാസും അഭിരുചി പരീക്ഷയും സംഘടിപ്പിച്ചത്.
വയസ്സിന് മുകളിൽ ആയിക്കഴിഞ്ഞാൽ ജെഐസി മെമ്പറായിട്ട് പോകും. ജെസിഐ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ്. നമുക്ക് ഇപ്പം നിങ്ങളിപ്പോൾ പഠിച്ചത് ജസ്റ്റ് സ്കൂളിംഗ് ആണ്. നിങ്ങൾക്ക് തന്നേക്കുന്ന പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനകത്തു നിന്നാണ് നിങ്ങൾ ലേൺ ചെയ്യുന്നത്. പക്ഷേ ഇത് കഴിയുമ്പോൾ ഇപ്പം എനിക്കൊക്കെ മനസ്സിലായി തുടങ്ങി, പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്ത് വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ബിസിനസ് മാൻ ആയെന്ന് പറഞ്ഞല്ലോ, എനിക്ക് കിട്ടേണ്ട ഒരു കാര്യങ്ങൾ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടില്ല. അതായത് ജസ്റ്റ് ബേസിക്സ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാത്സിനകത്ത് യൂസ് ചെയ്യുന്ന പല ഫോർമുലാസും ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടേ ഇല്ല. എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുറെ. പക്ഷെ അത് ആവശ്യമുള്ള വേറെ പല എഞ്ചിനീയറിംഗ് സെക്ടേഴ്സ് ഉണ്ട് കേട്ടോ, അവിടെ ആവശ്യം വരും. പക്ഷെ എനിക്ക് ആവശ്യം
മാസത്തെ കഠിനാധ്വാനത്തിന് ശേഷം തൃപ്തികരമായിട്ട് എസ്എസ്എൽസി പരീക്ഷ എഴുതി പൂർത്തിയാക്കി ആത്മവിശ്വാസത്തോടെ റിസൾട്ടിനായിട്ട് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളാണ് നിങ്ങൾ. ഒറ്റ ദിവസമായുള്ളൂ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട്. അതുകൊണ്ട് അതിന്റെ വികാര തള്ളിച്ചയിലാണ് നിങ്ങൾ. പക്ഷെ ഒരു 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് റിസൾട്ടിനെ കുറിച്ചൊരു വ്യാകുലത തോന്നി തുടങ്ങും. ഒരു 5 ദിവസവും കൂടെ കഴിയുമ്പോൾ അഡ്മിഷനെ സംബന്ധിച്ച് വേവലാതി തോന്നി തുടങ്ങും. ഇനി എന്ത് പഠിക്കും, എവിടെ ചേരും, ആരാകണം എന്നുള്ള ചോദ്യങ്ങളെല്ലാം ചോദ്യ ചിഹ്നങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിരന്നു വരും. അപ്പോൾ ജീവിതത്തിൽ വിജയിച്ച ഓരോരുത്തരെയും നമുക്ക് അനുകരിക്കാൻ, അവരെ പോലെ ആയിത്തീരാനും തോന്നുകയും ചെയ്യും ചിന്തകൾ വന്നു തുടങ്ങുമ്പോൾ.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.